നമ്മൾ അടുക്കളയിൽ സ്ഥിരമായിട്ട് ഭക്ഷണങ്ങളൊക്കെ പാചകം ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ആഹാരത്തിന് പുറമെ ചില രുചിക്കൂട്ടുകൾ, അതായത് ചില ഭക്ഷണത്തിൽ നമ്മൾ രുചി കൂടാൻ വേണ്ടിയിട്ട് ചേർക്കുന്നത് എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കാതെ ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള ഫുഡ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെയൊക്കെ കുറച്ച് രുചിക്കൂട്ടുകളും ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കൂടാതെ നമ്മളെ ഭക്ഷണത്തിൽ ഉപ്പ് കൂടിപ്പോയാൽ എന്താ ചെയ്യാന്നുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പച്ചമുളകുണ്ടല്ലോ, ഇത് എരിവ് വല്ലാണ്ട് എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഇതേപോലെ ഒരു ഈ ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം നല്ലോണം ഒന്ന് ഊർന്ന് പോകണം. അപ്പോൾ നമ്മൾ ചീനച്ചട്ടിയിൽ അടുപ്പത്തൊക്കെ വെച്ച് ചെയ്യുമ്പോൾ അത് വല്ലാതെ വെള്ളത്തോട് കൂടിയാകുമ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള ഇടമുണ്ട്. അതുകൊണ്ട് ആണ് ഞാൻ കഴുകി തുടച്ചെടുക്കുന്നത്. പിന്നെ ആ ഒരു പച്ചമുളക് എടുത്തിട്ട് നടുകെ ചീന്തുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ രണ്ടാളായതുകൊണ്ട് തന്നെയാണ് കുറച്ച് ഉണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി ഞാനൊരു ചീനച്ചട്ടി ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് പൊരിയല്ല കേട്ടോ വേണ്ടത്, ഒന്ന് വാടിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് ഞാൻ പാകത്തിനുള്ള കുറച്ച് ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു 0.75 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ അതാ ഒരു 1/4 ടീസ്പൂണ് എന്ന് വേണ്ട, അതിലും കുറവുള്ള മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് കായപ്പൊടിയും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ വളരെ കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ തീ ഓഫാക്കി എടുക്കുന്നതാണ് നല്ല. ചട്ടിക്ക് നല്ല ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ തീ ഓഫാക്കുന്ന കേട്ടോ നല്ലത്. പിന്നെ അതാ അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ പൊടികളുടെ ഒക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി പിന്നെ ആ പച്ചമുളകിലേക്കൊക്കെ നല്ലോണം ഒന്ന് ചേർന്ന് വരത്തക്ക രീതിയിൽ ആ പൊടികളൊക്കെ. പിന്നെ അതാ ഒരു മുറി നാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മുറി ഫുള്ളായിട്ടില്ല കേട്ടോ, കുറച്ചേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, കുറച്ച് മുളകല്ലേ ഉള്ളൂ. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ പണി കഴിഞ്ഞ് കുറച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ പച്ചമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് വേറെ പല ടൈപ്പിലും ഈ പച്ചമുളക് വെച്ചിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്ന് രണ്ട് ഐറ്റം മാത്രമാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ അതാ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു ഇലവർഗ്ഗമാണല്ലോ ഈ മുരിങ്ങയില. അപ്പോൾ നമ്മുടെ കുട്ടികളിൽ അധികം ആൾക്കാർക്കും ഈ ഇലവർഗ്ഗങ്ങളൊന്നും കഴിക്കലില്ല, നമുക്കും അങ്ങനെ തന്നെയാണ് ചില ആളുകൾക്കൊക്കെ. അപ്പോൾ അത് എങ്ങനെയെങ്കിലും നമ്മൾ കുട്ടികളുടെയൊക്കെ വയറ്റിലെത്താൻ വേണ്ടി ചെയ്യുന്ന ചെറിയൊരു ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഓംലേറ്റ് അടിക്കുന്ന സമയത്ത് ആദ്യം ഇതാ ഉള്ളി, പച്ചമുളക്, കോഴിമുട്ട, പിന്നെ ഉപ്പ് എന്നിവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടും നല്ല ഫ്ലഫി ആയിട്ടും വരും കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ പാലും കൂടി ഒഴിച്ചാൽ. അങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ മുരിങ്ങേൻ്റെ ഇല കഴുകിയെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ കുറച്ച് വലിപ്പമുള്ള മുരിങ്ങയില ആയിപ്പോയിട്ടോ, ഒന്നുകൂടി കുഞ്ഞു കുഞ്ഞാവേണ്ടിനി. അപ്പോൾ അതാണ് ഇടുന്നത്. ഒന്നുകൂടി ഇത് കാണൂല കേട്ടോ ചെറുതാണെങ്കിൽ. പക്ഷേ ഇത് അരിഞ്ഞു കൊടുക്കാനും പറ്റൂല കേട്ടോ. മുരിങ്ങയില അങ്ങനെ തന്നെ ഇടുക, അരിഞ്ഞാലൊരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഈ മുരിങ്ങയിലൊക്കെ എന്തുമാത്രം ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടെന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കർക്കിടകം കഴിഞ്ഞിട്ടുള്ളൂ, ഇപ്പോൾ ചിങ്ങായല്ലോ. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ഈ മുരിങ്ങയില എല്ലാ ഭക്ഷണത്തിലും ഉൾപ്പെടുത്താം കേട്ടോ. കറി വെച്ചിട്ടും തോരൻ വെച്ചിട്ടും എങ്ങനെ വേണമെങ്കിലും. ഇപ്പോൾ ഞാൻ അവിടെ ഓംലേറ്റാണ് ഉണ്ടാക്കുന്നത്. ഓംലേറ്റ് ഉണ്ടാക്കാനായിട്ട് ദോശച്ചട്ടിയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ലത്. അതാണ് നല്ലൊരു ടേസ്റ്റ്. പിന്നെ ഇതാ ഓംലേറ്റ് ഒന്ന് ചെറുതാക്കി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തീ വളരെ കുറച്ച് വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് നല്ല തീയിലാകുമ്പോൾ കോഴിമുട്ട കരിയാനൊക്കെ സാധ്യതയുണ്ട്. ഇതാ കണ്ടില്ലേ, അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ നമുക്ക് കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ടിഫിൻ ബോക്സിൽ ഇത് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമ്മളെ കാര്യം നോക്കണമല്ലോ. അപ്പോൾ അതാ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഈ ഇലവർഗ്ഗങ്ങളൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ. അടുത്തത് നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ചായ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ചായ ഉണ്ടാക്കാനറിയാം, നീ പഠിപ്പിക്കേണ്ടെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം. നിങ്ങൾ വന്ന് കമൻറ്റിലും പറയാം. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാനിത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഒരു ഗ്ലാസ് ചായക്കുള്ള പാലാണ് എടുത്തത്. അപ്പോൾ ഒരു തുള്ളി പോലും ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ഏലക്ക ചതച്ചത് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കാർക്കും താല്പര്യമില്ലെങ്കിൽ ഏലക്ക ചേർക്കണ്ട. പക്ഷേ ഏലക്ക ചേർത്താൽ ചായക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കരുത് കേട്ടോ. പിന്നെ ഇതാ ഇപ്പോൾ പഞ്ചസാര ചേർക്കുന്നവർക്ക് ഈ സമയത്ത് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ നന്നായിട്ട് ആ പാലൊന്ന് വെട്ടി തിളയ്ക്കട്ടെ. പാല് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമാണ് ചായപ്പൊടി ഇടുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ചായയാണ് വെക്കുന്നതെങ്കിൽ കുറച്ച് ചായപ്പൊടി ഇടുക, കുറച്ച് കൂടുതലാണെങ്കിൽ അങ്ങനെ. പക്ഷേ ചായപ്പൊടി ഇട്ടിട്ട് നല്ലോണം കുറഞ്ഞ സമയം അതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എങ്കിലേ ആ ചായപ്പൊടിൻ്റെ ശരിക്കുള്ള ആ ഒരു കളറൊക്കെ നമ്മുടെ ചായയിലേക്ക് വരികയുള്ളൂ. അപ്പോൾ കുറച്ച് സമയം ഒരു 5-6 മിനിറ്റെങ്കിലും നല്ലോണം ഒന്ന് ആ ചായപ്പൊടി ഇട്ടതിന് ശേഷം തിളപ്പിച്ചെടുക്കണം. ഈ രീതിയിലാണ് നമ്മൾ ചായ ഉണ്ടാക്കുന്നതെങ്കിൽ ഈ പഞ്ചസാരൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ചിലവർക്ക് നല്ല കടുപ്പത്തിലുള്ള ചായ വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് ചായപ്പൊടി കുറച്ചും കൂടി കൂട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ചായയൊക്കെ ഞാൻ അരിച്ച് ഗ്ലാസ്സിലേക്കാക്കി ഞാൻ കുടിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിന്. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. അടുത്തത് ദോശച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അത് നല്ല ചൂടായതുകൊണ്ട് തന്നെ അതിൻ്റെ ചൂടൊന്ന് ക്രമീകരിച്ചിട്ട് അതിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ദാ ഒരു തവി ദോശമാവാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ഇതാ ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഉപ്പുപൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുട്ട ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്തായാലും ഈ യൂട്യൂബൊക്കെ കാണുന്ന ആളുകളാണെങ്കിൽ ഈ റീല് കണ്ടിട്ടുണ്ടാവും മുട്ട ദോശ ഉണ്ട്. അത് എത്രയോ ആയിട്ടാണ് ഇങ്ങനെ കണ്ട് കണ്ട് വരുന്നത്. അപ്പോൾ 2-3 പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് ചേച്ചിമോനും ബേബിയും വന്ന സമയത്ത് ഞാൻ അവർക്ക് ഉണ്ടാക്കി, എനിക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് വൈകുന്നേരത്തെ ചായക്ക് അധികം ആൾക്കാർ ദോശയും ഒക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ദോശമാവ് ഇഡ്ഡലിമാവൊക്കെ അധികം നമ്മളെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കേണ്ടത്. പിന്നെ അതാ അതിൽ റീൽസിൽ ഇത് മറിച്ചിടുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലോണം ഒന്ന് വെന്തോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ മറിച്ചിട്ടത്.
അടുത്തതാ കുറച്ച് തേങ്ങയും പച്ചമുളകും ഈ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ ഈ തേങ്ങ. ഈ ബീട്രൂട്ട് മാത്രം ഉപ്പേരി വെച്ച് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലാണ് കേട്ടോ, ഒരു വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ അതില്ലാതെക്കാൻ വേണ്ടി ഞാൻ അധികവും ക്യാരറ്റും ബീട്രൂട്ടും കൂടിയാണ് ഉപ്പേരി വെക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ ക്യാരറ്റ് ഇല്ല. അപ്പോൾ അതേപോലെ എല്ലാ സമയത്തും നമുക്ക് ക്യാരറ്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഈ ബീട്രൂട്ട് ഉപ്പേരി വെക്കുകയും ചെയ്യണം. ഇതേ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർ ഈ ബീട്രൂട്ട് ഉപ്പേരി വെക്കുന്ന സമയത്ത് ഇതേപോലെ തേങ്ങ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ബീട്രൂട്ട് ഞാൻ പറഞ്ഞല്ലോ ഒറ്റയ്ക്ക് ഇഷ്ടമല്ലേ ഇനി. അപ്പോൾ ഇതിങ്ങനെ തേങ്ങ ചതച്ചത് കൂടി ചേർത്തപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ആരെയും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൂട്ടിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുതേ. അടുത്തത് കുറച്ച് ബീഫ് പൊരിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അത് ഇതാ കുക്കറിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതാ ഒരു ബൗളിലേക്ക് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ, കഴിഞ്ഞല്ല അതിന് മുന്നത്തെ ഒന്ന് രണ്ട് വീഡിയോൻ്റെ മുന്നേ തോന്നുന്നുണ്ട്, നമ്മളിതാ ഒരു മീനിലേക്കുള്ള മസാലക്കൂട്ട് റെഡിയാക്കിയിട്ടില്ലേ ഇനിയോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു മസാലക്കൂട്ടാണ് നമ്മൾ ഈ ബീഫിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അന്ന് മീനിലേക്കുള്ളതാണല്ലോ റെഡിയാക്കിയത്. ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ കുറച്ച് പെരുംജീരകം പൊടിച്ചത്, ഉപ്പ്, അങ്ങനെ എല്ലാം കൂടി ചേർത്തിട്ടാണല്ലോ ആ മിക്സ് തയ്യാറാക്കിയത്. അതിലേക്ക് ഇതാ ഈ ബീഫ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിന് കേട്ടോ. അപ്പോൾ മീൻ പൊരിച്ചതിനേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ ബീഫ് ആ ഒരു മസാല ചേർത്ത് ഉണ്ടാക്കിയപ്പോൾ. പറ്റെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. അടുത്തത് നമുക്ക് എപ്പോഴും പറ്റുന്ന ഒരു അബദ്ധമാണ് ഉപ്പ് കൂടിപ്പോവുക. അപ്പോൾ നമ്മൾ തോരനോ ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുന്ന സമയത്ത് ഉപ്പ് കൂടിപ്പോവും. അപ്പോൾ നമ്മൾ ഉപ്പ് കൂടുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ അത് തേങ്ങ ചേർക്കണ്ടെന്ന് വിചാരിച്ച് വെക്കുകയായിരിക്കും. അപ്പോൾ ഉപ്പ് കൂടിയാൽ നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ ആദ്യം തന്നെ കുറച്ച് തേങ്ങ ചിരവി ഇനി ഒതുക്കണം എന്നില്ല കേട്ടോ, നമ്മൾ പച്ചമുളകൊന്നും ചേർത്ത് ഒതുക്കേണ്ട ആവശ്യമില്ല. തേങ്ങ ചിരവിയിട്ട് നമ്മൾ ആ ഒരു ഉപ്പേരിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അത് അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണ്ടി ഉപ്പ് കൂടിയാൽ. ഇനിയിപ്പോൾ കറിയിൽ ഉപ്പ് കൂടിയാലോ, അപ്പോൾ ആദ്യം തന്നെ ഉപ്പ് കൂടിപ്പോയി ഈ മസാല കലക്കി വെക്കുമ്പോഴാണല്ലോ ഉപ്പ് കൂടിപ്പോവുക. ആ സമയത്ത് കുറച്ച് മീൻ, നമ്മൾ മീൻ കറിയാണ് വെക്കുന്നതെങ്കിൽ മീനിട്ട് കൊടുത്താൽ ഒരു കുറഞ്ഞൊരു ഉപ്പിനൊരു മാറ്റം വരും, ഉപ്പ് കുറയും. കുറേ മീനിലേക്കൊക്കെ ഉപ്പ് പിടിക്കണമല്ലോ. എന്നാലും ചിലപ്പോൾ ഉപ്പ് വീണ്ടും അധികമായിട്ടുണ്ടാകും. ആ സമയത്ത് ചെയ്യേണ്ട ഒരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നമ്മൾ ഈ ഗോതമ്പ് മാവുണ്ടല്ലോ, ആ ഗോതമ്പ് മാവ് നമ്മൾ പൊടിയൊക്കെ കുഴയ്ക്കുന്ന ആ സമയത്ത് കുഴച്ചിട്ട് ഒരു 2-3-4 ഉരുളകളാക്കിയിട്ട് നമ്മൾ ഈ മീൻ കറിയിൽ ഇട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ മീനിൻ്റെ മുന്നേ ഇട്ട് കൊടുത്താലും മതി കേട്ടോ, മീനിടുന്നതിൻ്റെ. അപ്പോൾ ഒരുപാട് വേവില്ലാത്ത മീനാണെങ്കിൽ മീനാകെ അലിഞ്ഞു പോകുമല്ലോ. അങ്ങനെ വരുമ്പോൾ മീനിടുന്നതിന് മുന്നേ തന്നെ ഈ ഒരു ഗോതമ്പ് മാവിൻ്റെ ഉരുള ഇട്ടിട്ട് അത് നല്ലോണം തിളപ്പിച്ചെടുത്താൽ അധികം വരുന്ന ഉപ്പൊക്കെ ഈ ഒരു ഗോതമ്പ് മാവ് പിടിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ അത് കഴിക്കാനാകുന്ന സമയത്ത് അത് എടുത്ത് മാറ്റാനും മറന്നു പോകരുത്. അടുത്ത ഇതാ ഇവിടെ ഒരു പരിപ്പ് കറിയാണ് കേട്ടോ വെക്കുന്നത്. ആ പരിപ്പ് കറി വെക്കുന്ന സമയത്ത് അധികം ആളുകൾക്കും ഗ്യാസ് ഉണ്ടാവും. എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ അങ്ങനെ പരിപ്പൊക്കെ കൂട്ടിയാൽ.
നെഞ്ചുവേദനയൊക്കെ വരും. അപ്പോൾ ആ സമയത്ത് അത് ഗ്യാസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി ചേർക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വെന്ത് വന്ന് ആ കറി വെന്ത് വന്ന് ഇനി വറവിടുന്ന സമയത്ത് നമ്മൾ വറ്റൽമുളകും കറിവേപ്പിൻ്റെലയും കടുകൊക്കെ ഇട്ട് വറവിടുന്ന സമയത്ത് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്തിട്ട് വറവിടുക. പിന്നെ ചെയ്യേണ്ടത് ചെറിയൊരു ടിപ്പ്, നമ്മുടെ ഈ ഒരു നെയ്യുണ്ടല്ലോ, നല്ല നെയ്യ്, അത് അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ ചേർത്ത് കൊടുക്കുക നമ്മളുടെ ആ കറികൾക്കനുസരിച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പരിപ്പ് കറിക്ക് പിന്നെയും ടേസ്റ്റ് കൂട്ടണമെങ്കിലോ കുറച്ച് മല്ലിയില കറി അടുപ്പത്തുനിന്ന് ഇറക്കാൻ നേരമാണ് കേട്ടോ ചേർക്കേണ്ടത്. അതും വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വറ്റിച്ച് വേണമെങ്കിൽ പരിപ്പ് കറി വെക്കാം, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ലൂസാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് ചപ്പാത്തിക്കും ചോറിനും എല്ലാം നല്ല അടിപൊളിയാണേ. അടുത്തതാ പച്ചമുളക് വെച്ചിട്ട് ഒരു സൈഡ് ഡിഷും കൂടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ മുറ്റത്തുനിന്ന് പറിച്ചിട്ടുള്ള ഞങ്ങളെ പച്ചമുളകാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് എരിവ് ഇത്തിരി അധികമുള്ള ആളുകളാണ് കേട്ടോ. അപ്പോൾ എരിവില്ലാ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തോളി. പിന്നെ ഇത് രണ്ടായി പിളർന്നിട്ടുണ്ട്. ഈ പച്ചമുളക് നന്നായി കഴുകിയെടുത്തതാണ് കേട്ടോ. പിന്നെ അത് ആ പിളർന്നതിലേക്ക് കുറച്ച് പൊടിയുപ്പ് ആ ഒരു പീസിൻ്റെ പുറത്ത് തേച്ച് കൊടുക്കുക. അത് നല്ലതാണ്. നമ്മൾ ചോറ് തിന്നുന്ന സമയത്ത് പച്ചക്കറിയൊക്കെ ആകുമ്പോൾ ഒരു എരിവിനൊക്കെ വേണം നമുക്ക് തോന്നുമല്ലോ, മീൻ കറിയൊന്നും ഇല്ലാത്ത സമയത്ത്, അങ്ങനത്തെ സമയത്തൊക്കെ ചെയ്താൽ മതി. അപ്പോൾ അത് ആ പൊടിയുപ്പ് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു പാന് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക. പൊരിക്കുക വെച്ചാൽ ഒന്ന് ഞെരിച്ചെടുക്കുക. അത്യാവശ്യം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടിയേ. ഇന്നത്തെ വീഡിയോയിലെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ടും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.